ഇവിടെ അയർലൻഡിൽ നല്ല തണുപ്പൊക്കെ ആയിട്ടോ. അപ്പം എല്ലാ തവണത്തെ പോലെ തന്നെ ഇന്റീരിയർ ഡീഹ്യൂമിഡിഫയർ മേടിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഉപയോഗിക്കണേന്നുള്ളത്. തണുപ്പൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിൻഡോ സൈഡിലും ഭയങ്കര മോയ്സ്റ്റ് നിറഞ്ഞേക്കുന്ന ഒരു ഇതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചെറിയ ബെഡ്റൂമുകളൊക്കെ ഉള്ളവരാണെങ്കിൽ, കാര്യം നമ്മൾ ഹീറ്റിംഗ് ഇടുന്നുണ്ട്, റൂമൊക്കെ നല്ല വാമാണെങ്കിൽ കൂടെയും കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് മോയ്സ്റ്റെങ്കിലും തങ്ങി നിൽക്കാറുണ്ട്. ഞാൻ സാധാരണ ചെയ്യാറ് ഇതുപോലെ ഓരോന്ന് മേടിച്ചിട്ട് എല്ലാ ബെഡ്റൂമിന്റെയും വിൻഡോ സൈഡിൽ അങ്ങ് വെച്ചേക്കൂട്ടോ. അന്ന് ഈ തവണ വേറൊരു കാര്യം കൂടെ മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഹ്യൂമിഡിറ്റി അബ്സോർബർ. നല്ല ഇഫക്റ്റീവ് ആട്ടോ. ഇത് രണ്ട് പാർട്ടായിട്ടാണ് വന്നേക്കുന്നത്. ഇതൊരു ഇങ്ങനെ മോൾ ഭാഗം താഴെയിലോട്ട് അറ്റാച്ച് ചെയ്ത് നമ്മൾ ആദ്യം കണ്ടതിന്റെ ഗ്രാനുൾസിന്റെ സെയിം ക്യാപ്സ്യൂൾ പരുവത്തിലാണ് വന്നേക്കുന്നത്. രണ്ട് ക്യാപ്സ്യൂൾ ഉണ്ട് കേട്ടോ ഓരോ ബോക്സിൽ. നമ്മുടെ റൂമിന്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ക്യാപ്സ്യൂൾ വെച്ച് കൊടുക്കേണ്ടത്. വലിയ റൂമാണെങ്കിൽ രണ്ട് ക്യാപ്സ്യൂൾ വെച്ച് കൊടുക്കാം, ചെറിയ റൂമാണെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അടച്ചിട്ട് നമ്മൾ വിൻഡോ സൈഡിലേക്ക് ഇത് വെച്ച് കൊടുത്തേക്കുന്നു. ഇതിന്റെ അകത്ത് ഒരു ലിറ്റർ വെള്ളം വരെ കളക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇതെല്ലാം ഒരു പരിധി വരേക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇത് ഇന്റീരിയർ ഡീഹ്യൂമിഡിഫയർ, അതുപോലെ തന്നെ ഇത് ഹ്യൂമിഡിറ്റി അബ്സോർബർ. എല്ലാ ഷോപ്പുകളിലും തന്നെ ഇത് അവൈലബിൾ ആട്ടോ. എല്ലാവരും ഇതുപോലെ ഓരോന്ന് മേടിച്ച് വിൻഡോ സൈഡുകളിൽ വെക്കുക. നമ്മുടെ റൂമിന്റെ അകത്തുള്ള ഈർപ്പങ്ങൾ കുറയും. അത് വിൻഡോയുടെ മുകളിലൊക്കെ വരുന്ന മോൾഡൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും കേട്ടോ. കുറേയൊക്കെ നമുക്ക് ഇതുകൊണ്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഈ വീഡിയോയും എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.